ഇന്ന് നമുക്ക് മുട്ട കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി എഗ് റോസ്റ്റാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മസാലയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടേൻ്റെയും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെയും വെറുംചോറിൻ്റെയും കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3 ഏലക്കയും അതുപോലെ 3 പട്ടക്കഷ്ണം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂണ് കുരുമുളകും അതുപോലെ 3 ഏലക്കയും 3 കഷ്ണം പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, അതൊരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. പെരുംജീരകമാണ് കൂടുതലായിട്ട് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കാശ്മീരി മുളകാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. അത് നമുക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല ഫ്ലെയിം ലോ ആക്കിയിട്ട് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്താലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുമ്പോഴും അതുപോലെ വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് മറക്കാണ്ട് ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. നമ്മളിത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിൽ തന്നെ നമുക്കൊരു 3 വലിയ സവാള ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വരണം. നല്ല ഗോൾഡൻ കളറായി വരണ വരെ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് ആ ഒരു കളറ് കിട്ടുള്ളൂ. പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം സ്ലോയിൽ വെക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് ലോ ആക്കിയിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മണം മാറുന്ന വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ട്രൈ ചെയ്യാറുണ്ടോ എന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴേ നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കുന്നുണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. അതുകൊണ്ട് മറക്കാണ്ട് താഴെ കമൻറ്റും കൂടി ചെയ്യണേ. ഇനി നമുക്ക് 3 തക്കാളിയാണ്, അത് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തക്കാളി ഓൾറെഡി നല്ല ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഉള്ളിയും തക്കാളിയൊക്കെ എത്ര കൂടുതലെടുത്തത്. നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെരുംജീരകമൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു മണമാണ് ഈ ഒരു മസാലപ്പൊടിക്ക്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് നല്ല ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് ഈ മസാല ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ മസാലപ്പൊടി ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ഉള്ളി ഒന്ന് സോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിൽ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യേണ്ട, അത് മാത്രം മതി. അപ്പോൾ ഇനി ഈ മസാല ഒന്നൊന്ന് ഗ്രേവി ആവണില്ല, അതിന് വേണ്ടിയിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു മിക്സിൻ്റെ ജാറുണ്ടാവില്ല, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സായിട്ട് അതോടുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കണ, വേവിച്ച് വെച്ചിരിക്കണ നമ്മുടെ മുട്ട രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മുട്ട ഒരു 8 മുട്ടയോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേവിച്ച് വെച്ചിട്ട് അതിനെ ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ മുട്ടയിലേക്ക് ആ മസാല പിടിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട അധികം പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ മസാല ഒന്ന് മുകൾ ഭാഗത്ത് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഫ്ലെയിം ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ്. ഇനി നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഈ മുട്ടയിലേക്ക് ഈ മസാലയൊക്കെ ഇറങ്ങണ രീതിയിൽ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഇനി നമുക്കൊരു 2-3 പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള eggroast റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഈ മസാലേൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Thank you.